പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ഈശ്വരുടെ നാമത്തിലെ പ്രാർത്ഥനാനർഭരമായ സുപ്രഭാതം ഇന്ന് ഡിസംബർ പതിനാറ് തിങ്കളാഴ്ച എന്നൊക്കെ പ്രത്യക്ഷ പ്രാർത്ഥനയ്ക്ക് ചെല്ലാം അമ്മേ പരിശുദ്ധമ്മേ അമ്മേ പരിശുദ്ധമ്മേ ദേവതാവേ ദൈവമാതാവ് അന്ന് അന്ന് അങ്ങ് കൃപാസനത്തിൽ വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ആവശ്യപ്പെട്ട് ഇരുപത് വർഷം തികയുന്ന വർഷം തികയുന്ന വേളയിൽ ഈപാസ് ഞങ്ങൾക്കും തന്നെ എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും കൃപകൾ ഞങ്ങളിപ്പോ ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പ്രത്യേക നിയോഗങ്ങളെ നിയോഗം പറയാ ഇന്നത്തെ നിയോഗ ഇന്നത്തെ ദിവസത്തെ നിങ്ങളില് ഇപ്പോഴിക്കുന്ന ഒരു വിശുദ്ധ നിമിഷമാണ് അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ മേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഞങ്ങൾ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും പ്രിയപ്പെട്ടവരെ ുംരണസമയത്തുംമ്പുരാനോട് അപേക്ഷ ഭക്തിയോടുകൂടി അനുദിന അനുഗ്രഹ പ്രാർത്ഥന നിങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമുള്ള ഇടങ്ങളിലോ നിൽക്കേണ്ടതാണ് നിങ്ങൾക്ക് പ്രാർത്ഥനക്ക് വിഷയമാകുന്ന എന്തെങ്കിലും വസ്തുക്കളുണ്ടെങ്കിൽ അതെടുത്ത് പിടിക്കാവുന്നതാണ് അതായത് സർട്ടിഫിക്കറ്റ് മാർക്ക് ലിസ്റ്റ് പാസ്പോർട്ട് വിസ ഹോൾ ടിക്കറ്റ് ഇതിൻ്റെ നിങ്ങളുടെ പണമൊന്നുമില്ല നിങ്ങൾക്ക് വേണമെങ്കിൽ ഉള്ള പണം എടുത്ത് കർത്താവിന് സമർപ്പിക്കാം അത് പിടിക്കണം കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്ന കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്ത സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്ത മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗതയാണ് കൃപാ സത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് കർത്താവ് വിവിധ സംസ്ഥാനങ്ങളിലും ഭൂഖണ്ഡങ്ങളിലും വിവിധ ജില്ലകളിലും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെ അങ്ങയുടെ പൊൻകരങ്ങൾ സമർപ്പിക്കുന്ന കർത്താവേ കർത്താവേ മക്കൾ ഇന്ന് ഇന്നത്തെ ആദികൾ ഇന്നത്തെ ഉത്കണ്ഠകൾ ഇന്നത്തെ ഭാരങ്ങൾ എല്ലാം പരിശുദ്ധ അമ്മ ദേവമാതാവിനെ ഏൽപ്പിക്കുന്നു അമ്മയുടെ മധ്യസ്ഥത്തിലെ ഈശ്വയ്ക്ക് സമർപ്പിക്കുന്നു നിങ്ങൾ കടന്നു പോകുന്ന വഴികൾ ഇന്ന് ഇടപെടാൻ പോകുന്ന വ്യക്തികൾ സംസാരിക്കാൻ പോകുന്ന വിഷയങ്ങൾ കർത്താവിക്ക് സമർപ്പിക്കുന്നു കയറിയിറങ്ങാൻ പോകുന്ന ഓഫീസുകൾ കർത്താകിക്ക് സമർപ്പിക്കുന്നു തൊഴിലിടങ്ങളെ സമർപ്പിക്കുന്ന കർത്താവേ തൊഴിൽ നഷ്ടപ്പെടുമോ എന്ന് ഓർക്കുന്ന ആശങ്കപ്പെടുന്ന സ്ഥലങ്ങൾ സമർപ്പിക്കുന്നു ആരെങ്കിലും ഞങ്ങൾക്ക് എതിരെ നിൽക്കുമോ എന്ന് വിചാരിച്ചുകൊണ്ട് ഭയപ്പെടുന്ന വ്യക്തികളുണ്ടാകും അവരെ സമർപ്പിക്കുന്നു കർത്താവ് ഞങ്ങൾ പോകുന്ന അടിയന്തരങ്ങൾ കല്യാണം അതുപോലെയുള്ള സൗഹൃദമായ സമ്മേളനങ്ങൾ ബന്ധു ബന്ധുക്കളുടെ സമ്മേളനങ്ങൾ പലരും ഓരോ സമ്മേളനം കഴിയുമ്പോൾ ഭാരമായുള്ള മനസ്സോട് തിരിച്ചു വരുന്നത് വഴക്കായിട്ട് നീരസമായിട്ട് അമ്മയെ പരിശുദ്ധ ദേവമാതാവ് അങ്ങയുടെ മക്കൾ എവിടെയെല്ലാം പോകുന്നോ സഞ്ചാരി മാതാവ് സമയത്തിൻ്റെ അധികാരി എല്ലാ സമയങ്ങളിലും കൃപാസന മാതാവ് നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് ഈശോ പ്രാർത്ഥിക്കുന്നു കർത്താവ് രോഗികളുണ്ട് ഇഷേ കടുത്ത രോഗങ്ങൾ വന്നിട്ട് മാറാതെ ചെറിയ രോഗങ്ങളാണ് പക്ഷേ ജോലിക്ക് പോകാൻ പറ്റുന്നില്ല സമാധാനമായിട്ടൊരു ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല അങ്ങനെയുള്ള മക്കളുണ്ട് ഇഷേ നിസ്സാര കാര്യങ്ങളോട്ത്ത് വിഷമിക്കുന്ന വെട്ട വല്ലാതെ കൂടുതൽ വിഷമിക്കുന്ന ആൾക്കാരുണ്ട് എല്ലാവരെയും സമർപ്പിച്ച് സമർപ്പിച്ചു നിന്റെ വിശുദ്ധമായ രക്തം ഇങ്ങനെയുള്ള എല്ലാ മക്കളും തളിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അപസ്മാ രോഗികൾ എപ്രപ്സി രോഗികൾ ഒട്ടിസൻ രോഗികൾ കർത്താവ് ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ന്യൂറോട്ടിക്കായിട്ടുള്ള ഡിസ് രോഗങ്ങളുള്ളവരെ പ്രാർത്ഥിക്കുന്നു അവരെ സഹിക്കുന്ന മാതാപിതാക്കന്മാർ അവരെ ചുമന്നുകൊണ്ട് നടന്നും കർത്താവെ കുഞ്ഞുങ്ങളെ കാണിക്കുന്ന ഉദ്രവങ്ങൾ കാരണം ഈ കുഞ്ഞൊന്ന് മരിച്ചെന്ന് വിജയം കളഞ്ഞതെന്ന് വിചാരിച്ചിരുന്ന അത്രയും വിഷമിക്കുന്ന മതപൊക്കെ പറയുന്ന ഡിസ്റ്റോയെ ആരോട് പറയാനും ആരും താങ്ങാനില്ല പ്രസവിച്ചവരും വളർത്തിയവരും തന്നെ അതിനുള്ള ഏറ്റവും വലിയ ബലി ആളുകളായി വല്ലാതെ വിഷമിക്കുന്നവരും ഡിസ്റ്റോയെ അവരൊക്കെ ഒന്നീ കൈവിടരുത് അമ്മേ ഒന്നെങ്കിൽ അവർക്ക് ശക്തി കൊടുക്കണം അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ നമ്മൾ തീരുമാനം ഉണ്ടാക്കണം അല്ലെങ്കിൽ കുരിച്ചെടുത്ത് മുന്നോട്ട് പോയിട്ട് ദേവരാജ്യം പ്രവേശിക്കാൻ വേണ്ടി അവർക്ക് ആന്തരികമായ സ്വർഗീയമായ ബോധ്യങ്ങൾ കൊടുക്കണം ഭാഗുടമ്പടി നടക്കാത്തതിൻ്റെ പേര് ചേട്ടാനന്മാർ കലഹവും പിന്നതുമായിട്ട് ക്രിസ്മസ് പോലും കർത്താവ് ക്രിസ്മസ് അല്ലാത്തവരുണ്ട് അതെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ ഒരു മനുഷ്യൻ പരിശുദ്ധ ദേവമാതാവേ ലോകത്തിൻ്റെ കരുത്തേ നിൻ്റെ കൈകളിലേക്ക് ഈ മക്കളെല്ലാം സമർപ്പിക്കുന്നു നീ ഇന്നവർ താങ്ങണം അവിടെ കൂടെ പോകണം എവിടെയെല്ലാം പോകുന്നുണ്ട് അവിടെ അവർക്ക് വേണ്ടി നീ നിൽക്കണം ഓ വക്കീലായമ്മേ അമ്മേ അവർക്ക് വേണ്ടി വാദിക്കണമേ കർത്താവിൻ്റെ നാമത്തെ പ്രാർത്ഥിക്കുന്നു ആമേ നമ്മൾ ഇന്ന് വായിക്കുന്നത് ചില സമയത്ത് നമുക്ക് ആരെല്ലാം ഉണ്ടായിട്ടും ഒരു പ്രയോജനം ഉണ്ടാകത്തില്ല ആരെല്ലാം ഉണ്ടായിട്ടും ഒരു പ്രയോജനം ഇല്ല തന്നെ ചിലക്ക് മനഃപൂർവ്വം നമ്മളെ ഒന്ന് ഉച്ചക്കാനെ ഒറ്റപ്പെടുത്താനോ നിസ്സഹകരണത്തോടു കൂടി ഗ്രൂപ്പ് ചേർന്ന് മാറി മാറി മറ്റുള്ളവർ മാറിപ്പോകും ഇവർ നമ്മുടെ കഷ്ടപ്പാടൊന്ന് കാരണമെന്ന് ചോദിച്ചാൽ അവർ പുറകെ നോട്ട് ചിരിക്കും ഇങ്ങനെയൊക്കെയുള്ള അഭ്യാസങ്ങൾ എല്ലാ കുടുംബങ്ങളിലും നാട്ടിലും സമൂഹത്തിലും സംഘടനയിലും ആ സ്ഥാപങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ അതിനെക്കുറിച്ച് ഈശോയുടെ എന്താ വചനം ഈശോ ദൈവവചനം എന്താ പറയണത് നാൽപ്പത് ഐസയാ പുസ്തകം വായിക്കാം പുസ്തകം

നമ്മൾക്ക് നമ്മുടെ ബന്ധുക്കൾ സ്വന്തപ്പെട്ട സഹോദരങ്ങൾ സുഹൃത്തുക്കൾ സപ്പോർട്ടേഴ്സ് എല്ലാം ചിലപ്പോൾ നമുക്ക് സീറോ യൂസ് ആവും നോ യൂസ് കഴിഞ്ഞ ദിവസം ഞാൻ സാക്ഷ്യം കേട്ട് അതായത് ആ സാക്ഷ്യത്തിൻ്റെ ഹെഡ്വിനും നീതുവിൻ്റെ ജീവിതമാണ് സാക്ഷ്യത്തിൻ്റെ ഇത് വന്നിരിക്കണത് ഹെഡുവിൻ്റെ നീതുവിൻ്റെ അതായത് നീതു ആറാം മാസം ഗർഭിണിയാണ് അപ്പം ഡോക്ടർ പറഞ്ഞ് ആ കൊച്ചിനെ കിട്ടത്തില്ല അമ്മയ്ക്ക് മുപ്പത് ശതമാനമേ ചാൻസ് ഉള്ളതെന്ന് പറഞ്ഞു അപ്പോൾ അവർ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മയും മുപ്പത് ശതമാനം കൂട്ടുന്നതും കൊച്ചിനും ജീവനിലോട്ട് കൊണ്ടുപോകുന്ന ഒരു സാക്ഷ്യമുണ്ട് നിങ്ങളെ കേൾക്കണേ ഞാനിപ്പോൾ ഇത് പറയാൻ കാര്യം ആ സാക്ഷ്യത്തെ അവതരിപ്പിക്കാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ഹെഡ്വിൻ പറയുന്ന പറയുന്നൊരു വാക്കുണ്ട് കാര്യം ഹെഡ്വിൻ ഈ വൈഫ് അവർ വെൻ്റിലേറ്ററിലിട്ട് കാർഡിയോളജി വെൻ്റിലേറ്ററിൽ കിടക്കുന്നുണ്ട് പക്ഷെ ഇവ ഇനി എല്ലാവരും വന്ന് ഹെഡുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട് ഹെഡ്വിൻ ഒരു പത്രപ്രവർത്തകനാണ് അവന് ഭയങ്കര സങ്കടം നാട്ടുകാർ വീട്ടുകാർ ബന്ധുക്കൾ അവൻ ജോലി ജോലി ചെയ്യുന്നവർ അതൊക്കെ പറയുന്നുണ്ട് വേണമെങ്കിൽ നമുക്ക് ആരോഗ്യവകുപ്പിൽ നിന്ന് പ്രത്യേക സംവിധാനം ഉണ്ടാക്കി സഹായിക്കാം അപ്പോൾ അതിന് ഉടനെ ഒരു ലക്ഷം രൂപ അവൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കണം അപ്പോൾ അവന് സപ്പോർട്ട് കിട്ടുന്നുണ്ട് പക്ഷേ അതേ സമയം തന്നെ ഈ നീതു എന്ന് പറയുന്ന ഒരു ആ ഐ സ്യൂലിങ്ങനെ തണുത്ത് പറച്ച് നോബലിറ്റി ലുക്ക് അവർ കിടക്കും അപ്പോൾ എഡുവിന് സങ്കട സങ്കടമായി എല്ലാവരും ഉണ്ടായിട്ട് അവൾക്ക് ആരും ഇല്ലല്ലോ എല്ലാവരും എന്നെ ആശ്വസിപ്പിക്കുന്നുണ്ട് അവളെ ആശ്വസിപ്പിക്കാൻ ആരും ഇല്ലല്ലോ അപ്പോൾ അപ്പം ചില സമയത്ത് നമുക്ക് എല്ലാവരും ഉണ്ടായാലും ഈ ഒരു സീറോ എക്സ്പീരിയൻസ് വരും എല്ലാവരും ഉണ്ടായാലും അപ്പോൾ അതുകൊണ്ട് തന്നെ ബൈബിൾ എന്താ പറയണത് എല്ലാവരും ഉണ്ടായാലും നീ അത് ആരും ഇല്ലാത്ത പോലെ നിന്നെ പഠിപ്പിക്കണമെന്ന് പറയാം നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ ഇന്ന് നിങ്ങൾ ഇന്നത്തെ ദിവസം തന്നെ ചില സമയത്ത് സഹായിക്കാമെന്ന് പറഞ്ഞവർ നമ്മളെ സഹായിക്കത്തില്ല നമ്മൾ പ്രതീക്ഷ വെച്ചവർ ചിലപ്പോൾ ഫോൺ എടുക്കത്തില്ല അപ്പോൾ ഇങ്ങനെ പരീക്ഷ ഒക്കെ ഫോൺ എടുക്കുന്നില്ല നമ്മൾ ചെല്ലുന്ന പാട്ടിൽ നമ്മൾ പോയ സ്ഥലത്ത് ആ സ്ഥാപനം അടച്ചിട്ടിരിക്കണേ എന്നിട്ട് നോ നോവെന്ന് പറയുമ്പോൾ എപ്പോഴും വെക്കേണ്ടത് ഈ സ്പേസ് എന്ന് പറയേണ്ടത് നിരാശയുടെ സ്പേസ് അല്ല അത് പ്രത്യാശയുടെ സ്പേസാണ് എന്താ കാര്യം നിൻ്റെ ദൈവത്തിൻ്റെ സ്പേസാണ് അതുകൊണ്ട് എന്താ ദൈവം പറഞ്ഞിരിക്കണം അറിയാവോ എന്താണ് അതായത് സങ്കീർത്തനം ഇതിനോട് കണക്ട് ചെയ്യാന്ന് വാക്കണം എട്ട് ആ അതാണ് സംഭവം ഇങ്ങനെയുള്ള നിങ്ങളെ മനുഷ്യന്മാരെ തന്നെ ആശ്രയിക്കുകയാണെങ്കിൽ ഇതുപോലെയുള്ള നിരാശ വരും എന്താണ് ആദ്യമേ തന്നെ മനുഷ്യനെ വിട്ടു വിട്ടുകൂട്ടണം നമ്മൾ മനുഷ്യനെ ആശ്രയിക്കുന്നതിനേക്കാൾ പറഞ്ഞേ മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ആ കർത്താവിൽ കർത്താവിൽ അഭയം തേടുന്നത് അഭയം തേടുന്നത് നല്ലത് പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ രാഷ്ട്രീയം അധികാരികളിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ കർത്താവിൽ അഭയം തേടുന്നേടുന്നതാണ് നല്ലത് നല്ലത് എന്നുവെച്ചാല് നമ്മുടെ ജീവിതത്തിന്റെ എപ്പോഴും ഒരു നമ്മള് നമ്മുടെ ജീവിതത്തിന്റെ വിഷയങ്ങള് നമ്മൾ ക്രോഡീകരിക്കുമ്പോൾ മുൻഗണന ദൈവത്തിന് കൊടുത്താൽ നമുക്കൊരു പ്രശ്നമില്ല കാര്യം എന്താ ദൈവത്തിൻ്റെ വാഗ്ദാനമുണ്ട് ഐ വിൽ കം വിത്ത് യു വേർ എവർ യു ഗോ ആ വാഗ്ദാനങ്ങൾ നമ്മൾ വിശ്വസിക്കുമ്പോഴാണ് വാഗ്ദാനം നമ്മൾ പ്രാപിക്കണത് കർത്താവേ അങ്ങയുടെ വാഗ്ദാനം എവിടെ ആയാലും ആരെല്ലാം വിട്ടാലും ആരെല്ലാം കണ്ടില്ലെങ്കിലും ഒരാശ്വാസം ലഭിച്ചില്ലെങ്കിലും നിൻ്റെ സാന്നിധ്യം ഞാൻ വിശ്വാസത്തെ അനുഭവിക്കുകയും നിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വാസപ്പെട്ടുകൊണ്ട് അത് പ്രാപിക്കുകയും ചെയ്യാൻ അയാടെ മക്കളെ നീ ശക്തമായി അനുഗ്രഹിക്കണമേ നിത്യം പിതാകുമ്പോൾ പ്രശുദ്ധാത്മവമായ സർവീസ്വരായ നീയിക്കുവ